നമസ്കാരം, P K media stories ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതകഥ ആരംഭിക്കട്ടെ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനും ആത്മീയ ആചാര്യനും രാഷ്ട്രീയ പ്രവർത്തകനും ഇസ്ലാമിക പണ്ഡിതനും പല പ്രസ്ഥാനങ്ങളുടെയും അമരക്കാരനുമായിരുന്നു പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. കേരളീയ മുസ്ലിങ്ങൾക്കിടയിൽ വളരെ നല്ല സ്വാധീനമുള്ള വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹത്തിൻ്റെ ജനനം നോക്കാം. പുതിയ മാളേക്കൽ സയ്യിദ് അഹമ്മദ് എന്ന P M S A Pookoya തങ്ങളുടെയും മറിയം എന്ന ചെറിഞ്ഞി ബീവിയുടെയും മൂന്നാമത്തെ മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂൺ പതിനഞ്ചിന് പാണക്കാട് കൊടപ്പനയ്ക്കൽ തറവാട്ടിലാണ് ജനനം. സഹോദരങ്ങൾ പരേതനായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഉമർ അലി ശിഹാബ് തങ്ങൾ, സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ഖദീജ കുഞ്ഞി ബീവി, മുല്ല ബീവി എന്നിവരാണ് സഹോദരങ്ങൾ. ചെറുപ്പത്തിലെ ഉമ്മ മരിച്ചുപോയതിനാൽ ഉപ്പയുടെ സഹോദരിയായ മുത്തുബീവിയാണ് ഹൈദരലിയെ വളർത്തിയത്. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം നോക്കാം. ഓത്തുപള്ളിയിലായിരുന്നു പ്രാഥമിക പഠനം. പാണക്കാട്ടെ ദേവദാർ സ്കൂളിൽ ഒന്നു മുതൽ നാല് വരെ പഠിച്ചു. തുടർന്ന് കോഴിക്കോട് മദ്രസത്തുൽ മുഹമ്മദിയ എന്ന എം എം ഹൈസ്കൂളിൽ ചേർന്നു. പത്ത് വരെ അവിടെയായിരുന്നു പഠനം. എസ് എൽ സിക്ക് ശേഷം മതപഠനത്തിലേക്ക് തിരിഞ്ഞു. മലപ്പുറം തിരുനാവായ്ക്കടുത്ത് കോന്നല്ലൂർ ദസ്ര ദറസിലാണ് ആദ്യം ചേർന്നത്. തുടർന്ന് പൊന്നാനി മൗനത്തിൽ ഇസ്ലാമിലും അവിടെ നിന്ന് പട്ടിക്കാട് ജാമിയ അനൂരിയയിലേക്കും പഠനം തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ജാമിയയിൽ ചേരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഫൈസി ബിരുദം നേടുകയുണ്ടായി. പൊതുപ്രവർത്തനം നോക്കാം. ജാമിയയിലെ പഠനത്തിനിടെ വിദ്യാർത്ഥി സംഘടനയായ നൂറുൽ ഉലമ സ്റ്റുഡൻറ്റ് ഫെഡറേഷൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. പൊതുപ്രവർത്തനത്തിൻ്റെയും സംഘടനാ പ്രവർത്തനത്തിൻ്റെയും തുടക്കം ഇതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ സുന്നി സ്റ്റുഡൻറ്റ് ഫെഡറേഷൻ രൂപീകരിച്ചപ്പോൾ അതിൻ്റെ പ്രഥമ സംസ്ഥാന പ്രസിഡന്റായി ഹൈദരലി തങ്ങളെ തിരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ മുപ്പതാം വയസ്സിൽ മലപ്പുറം ജില്ലയിലെ പുൽപ്പറ്റ പഞ്ചായത്തിലെ പൂക്കോളത്തൂരിൽ മഹല്ല് പള്ളി, മദ്രസ എന്നിവയുടെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തു. രണ്ട് വർഷത്തിനകം കരുവാരക്കുണ്ട് ദാറുന്നജാത്ത് അറബിക് കോളേജ് പ്രസിഡന്റായി. നെടിയിരുപ്പ് പഞ്ചായത്തിലെ പോത്തുവെട്ടിപ്പാറയിലാണ് ആദ്യമായി ഖാസിയാകുന്നത്. പിതാവ് പി എം എസ് എ പൂക്കോയ തങ്ങളുടെ മരണത്തോടെയാണ് രാഷ്ട്രീയ മതരംഗത്തോട് അദ്ദേഹം കൂടുതലായി സജീവമായി ഇടപെടുന്നത്. പതിനെട്ട് വർഷത്തോളം മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ പ്രസിഡന്റായിരുന്ന തങ്ങൾ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മരണശേഷമാണ് ലീഗ് സംസ്ഥാന അധ്യക്ഷനാകുന്നത്. Kerala ത്തിലെ ഒരുപാട് മുസ്ലിം മഹല്ലുകളുടെ ഖാദിയായ ഇദ്ദേഹം Darul Huda Islamic University, Kadameri Rahmaniya Arabic College, Nandi Darussalam Arabic College തുടങ്ങിയ ഉന്നത മതകലാലയങ്ങളുടെ അധ്യക്ഷ സ്ഥാനവും വഹിക്കുന്നുണ്ട്. സഹോദരങ്ങളായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഉമർ അലി ശിഹാബ് തങ്ങളും മരണപ്പെട്ടതോടുകൂടി അവരുടെ ഉത്തരവാദിത്തങ്ങൾ ഹൈദരലി തങ്ങൾ ഏറ്റെടുത്തു. രണ്ടായിരത്തി എട്ടിൽ സമസ്ത മുശാവറ അംഗമായ ഈ തെരഞ്ഞെടുക്കപ്പെട്ട തങ്ങളെ രണ്ടായിരത്തി പത്ത് ഒക്ടോബർ രണ്ടിന് വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഒൻപതിലാണ് സുന്നി യുവജന സംഘം സംസ്ഥാന പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഒന്നിന് മരണപ്പെട്ടതോടെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റായും ഹൈദരലി ശിഹാബ് തങ്ങളെ തിരഞ്ഞെടുത്തു. ആയിരത്തിലധികം മഹല്ലുകളുടെ ഖാസി, പട്ടിക്കാട് ജാമിയ നൂരിയ അടക്കമുള്ള നൂറുകണക്കിന് മത ഭൗതിക സ്ഥാപനങ്ങളുടെ പ്രസിഡന്റ്, അനാഥ അഗതി മന്ദിരങ്ങളുടെ അധ്യക്ഷൻ, സുന്നി യുവജന സംഘം സംസ്ഥാന പ്രസിഡന്റ് തുടങ്ങിയ ആത്മീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ നേതൃചുമതലകൾ വഹിച്ചു. കർക്കശ നിലപാടുകൾക്ക് പ്രസിദ്ധനായിരുന്നു ഹൈദരലി ശിഹാബ് തങ്ങൾ. മുസ്ലിം ലീഗിനെ നിർണായകമായ ഘട്ടങ്ങളിൽ നയിക്കുന്നതിൽ ശ്രദ്ധ ചെലുത്തിയിരുന്നു. സുന്നി സംഘടനകളുടെ നേതൃസ്ഥാനവും മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷ സ്ഥാനവും ഒരുമിച്ച് കൊണ്ടുപോകുവാൻ ഹൈദരലിക്ക് സാധിച്ചു എന്നത് എടുത്തു പറയപ്പെടേണ്ട കാര്യമാണ്. അത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ നോക്കാം. കൊയിലാണ്ടിയിലെ അബ്ദുല്ല ബാഫക്കി തങ്ങളുടെ മകൾ ഷരീഫ ഫാത്തിമ സുഹറയാണ് ഭാര്യ. സാജിദ, ഷാഹിദ, നയിം അലി ശിഹാബ്, മുയിൻ അലി ശിഹാബ് എന്നിവരാണ് മക്കൾ. സാജിദയും ഷാഹിദയും ഇരട്ടകളാണ്. മരുമക്കള് സയ്യിദ് നിയാസ് ജിഫ്രി തങ്ങൾ, സയ്യിദ് ഹസീബ് സഹാഫ് തങ്ങൾ എന്നിവരാണ്. മരണത്തെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ മാസത്തോടെ അദ്ദേഹത്തിൻ്റെ വയറ്റിൽ അർബുദ കാര്യമായിട്ട് ബാധിക്കുകയും ചികിത്സയിലാവുകയും ചെയ്തു. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയിലായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ രൂക്ഷമായതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അവസാനം അങ്കമാലിയിലെ ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രമേഹം, ന്യൂമോണിയ എന്നീ അസുഖങ്ങളുമായി കൂടുതലായപ്പോൾ I സിയുലായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ ആരോഗ്യനില മോശ മോശമായി. തുടർന്ന് വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെയാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ നിലനിർത്തിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ആറാം തീയതി ഞായറാഴ്ച രാവിലെ മുതൽ മരുന്നുകളോട് പ്രതികരിക്കാതായി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതോടുകൂടി ഹൃദയാഘാതം ഉണ്ടാവുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. ഖബറടക്കം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഏഴ് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് പാണക്കാട് നടക്കും. കേരളീയ രാഷ്ട്രീയ, മത, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയ വ്യക്തിത്വമായിരുന്നു ഹൈദരലി ശിഹാബ് തങ്ങളുടേത്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. നന്ദി, നല്ല നമസ്കാരം.